മുസ്ലിം ലീഗിന് മൂന്നാമത് ലോക്സഭാ സീറ്റ് നൽകാനുള്ള കോൺഗ്രസിന്റെ പുതിയ നീക്കം അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്. കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം സിറ്റിംഗ് സീറ്റ് ലീഗിന് കാഴ്ചവെക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാഹുൽ ഗാന്ധിയെ വീണ്ടും വയനാട്ടിൽ നിന്ന് വിജയിപ്പിക്കുന്നതിനുള്ള വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിലെത്താൻ, ലോക്സഭയിലെത്താൻ കേരളത്തിലെ വയനാട്ടിൽ നിന്നേ കഴിയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഉത്തരേന്ത്യയിലെ ഒരു മണ്ഡലത്തിലും അദ്ദേഹത്തിന് നിന്ന് ജയിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിലും കർണാടകയിലും പോലും മത്സരിക്കാനുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഇല്ലാതായിരിക്കുന്നു. അപ്പോ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടതാണ് പച്ചക്കൊടിയും ഏന്തി രാഹുൽ ഗാന്ധി നടത്തിയ പ്രകടനവും റാലിയും ഒക്കെ. ഇത്തവണ മുസ്ലിം ലീഗിന് അടിയറ വച്ചുകൊണ്ട് മൂന്നാമതൊരു സീറ്റ് നൽകിക്കൊണ്ട് വയനാട്ടിൽ നിന്ന് ജയിക്കാനുള്ള ഒരു കർമ്മ പദ്ധതി കോൺഗ്രസ് തയ്യാറാക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്.